സ്നേഹമുള്ളവരെ, ക്രൈസ്തവ പുരോഹിതന്മാരും ഞങ്ങളുടെ സഹോദരിമാരായ കന്യാസ്ത്രീകളും ബ്രഹ്മചര്യം പാലിക്കുന്നത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നാണ് പലരും കത്തോലിക്ക സഭയെ വിമർശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമത്തിന് അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നവരോട് സ്നേഹബുദ്ധിയ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാണ് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. അവർ പറയുന്നത് ഇല്ല, ഭാഗിക ശരി എവിടെയൊക്കെ എടുക്കുന്നതെന്ന് വെച്ചാൽ, പഴയ നിയമത്തിൽ ഒരിക്കലൊരു സഹോദരൻ എന്നോട് ചോദിച്ചതാണ്, ഹീബ്രു ബൈബിളില് യുവതി ഒരു പുത്രനെ പ്രസവിക്കും, അവനാണ് രക്ഷകൻ എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ആ യുവതി എന്നുള്ളതിന് പകരം കന്യകയായി. അതെങ്ങനെ മാറി എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൻ്റെ യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്, ഈ പുതിയ നിയമകർത്താക്കൾ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രീക്ക് ട്രാൻസ്ലേഷനാണ്. ഗ്രീക്ക് ബൈബിളിൽ കൃത്യമായിട്ട് സെപ്റ്റജിന്റ് ട്രാൻസ്ലേഷനിൽ കൃത്യമായി കിടക്കുന്നുണ്ട്, യുവതി എന്നുള്ളത് കന്യകയായി മാറി. അത് യേശുക്രിസ്തുവിന് മുമ്പ് 200 വർഷമാണ്, അത് കത്തോലിക്കര് മാറ്റിയിട്ടുള്ളതല്ല അത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു മാറ്റം എന്തുകൊണ്ട് വന്നു? ഹീബ്രു ഭാഷയില് 8000 വാക്കുണ്ടെങ്കിൽ ഗ്രീക്ക് ഭാഷയില് 80,000 വാക്കുകളുണ്ട്. ഹീബ്രു വാക്കുകളിൽ പലതും പ്രയോഗിക്കാൻ കഴിയില്ല. ഹീബ്രു സംസ്കാരമനുസരിച്ച്, ഹീബ്രു സംസ്കാരവും മുസ്ലിം സംസ്കാരവും പെന്തക്കോസ്ത സംസ്കാരവും അനുസരിച്ച് കന്യകയായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതി വിരുദ്ധമാണ്. അതുകൊണ്ട് ഹീബ്രുവിൽ കന്യക എന്ന വാക്കില്ല, തരുണി എന്ന വാക്ക് മാത്രമേ ഉള്ളൂ. കാരണം കന്യകാത്തം അവർക്കൊക്കെ പാപമാണ്. അത് യഹൂദന്മാരും മുസ്ലിം വിശ്വാസികളും പെന്തക്കോസ്തക്കാരും ഒരേ രീതിയിൽ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. കല്യാണം കഴിക്കാനാണ് ദൈവം സൃഷ്ടിച്ചത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഉള്ളിൽ കന്യക എന്ന വാക്കില്ല. എന്നാൽ ഗ്രീക്ക് സംസ്കാരവും റോമൻ സംസ്കാരവും കന്യകാത്തത്തെ ഉന്നതമായ ഒരു സ്വഭാവമായിട്ടാണ് അവർ കാണുന്നത്. അത് വിശുദ്ധിയുടെ അടയാളമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഗ്രീക്ക് ഭാഷയിൽ ആ വാക്കുണ്ട്, അങ്ങനെയാണ് മാറുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അതിനെ ഒരു ദൈവിക പരിപാലന എന്നാണ്, ആ ട്രാൻസ്ലേഷൻ തന്നെ ഒരു ദൈവിക പരിപാലനയാണെന്നാണ് ഞങ്ങളുടെ സഭാപിതാക്കന്മാര് പറയുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു കന്യകാത്തം അഥവാ ബ്രഹ്മചര്യം എന്നൊക്കെ പറയുന്നത്, എവിടെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്നാണ് പലരും ചോദിക്കുന്നത്. എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുള്ളത് ഇതാണ്. സുവിശേഷം എന്ന് പറഞ്ഞാല് യേശുക്രിസ്തു ഈക്വൽ ടു ബൈബിൾ എന്നാണോ അർത്ഥം?
ദൈവം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്നവർ ആരും തന്നെ നശിച്ചു പോകാതെ നിത്യജീവൻ ഉണ്ടാകേണ്ടതിനു വേണ്ടി. ഇതാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇതാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ 3-ാം അധ്യായത്തിലെ സെൻട്രൽ മെസ്സേജ്. ഇതാണ് സുവിശേഷം. ബാക്കിയുള്ളതെല്ലാം ഇതിൻ്റെ മേലെ കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്. അപ്പൊ ഏകജാതനെ നൽകുക എന്ന് പറഞ്ഞാല് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് ഏകജാതനെ കുറിച്ചുള്ള അറിവ് നൽകുക എന്നല്ല. കത്തോലിക്ക സഭ വളരെ ഖണ്ഡിതമായിട്ട് പറയുന്നത് ഈ ഏകജാതനെ കുറിച്ചുള്ള ചരിത്രവും കൊടുക്കണം, ഏകജാതനെ വ്യക്തിപരമായിട്ട് കൊടുക്കണം. അങ്ങനെ ഏകജാതനെ വ്യക്തിപരമായിട്ട് കൈമാറാൻ വേണ്ടിയിട്ടാണ് യേശു പറഞ്ഞത്, ഇത് എൻ്റെ ശരീരമാകുന്നു, ഇത് എൻ്റെ രക്തമാകുന്നു. ഇതൊരു സിംബോളിക് ആക്ട് ആണെന്നല്ല കർത്താവ് പറഞ്ഞത്. ഇത് എൻ്റെ ശരീരമാകുന്നു, ഇത് എൻ്റെ രക്തമാകുന്നു, ലോകാവസാനം വരെ ഇത് നിങ്ങൾ ആവർത്തിക്കുക, ഇത് പറയുക. അപ്പൊ അവിടെ കത്തോലിക്ക സഭ പറയുന്നത് ഇത് വെറും ശരീരവും രക്തമല്ല, യേശു ക്രിസ്തുവിനെ തന്നെയാണ് കൊടുക്കുന്നത്, യേശു ക്രിസ്തുവിനെ. അപ്പൊ യേശു ക്രിസ്തുവിനെ പിന്തുടരുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലെ ഒരു ക്രൈസ്തവന്റെ യഥാർത്ഥമായിട്ടുള്ള ജീവിത ലക്ഷ്യമായി മാറേണ്ടത്. യേശുവിനെ പിന്തുടരുക. ഞങ്ങളൊക്കെ കൊച്ചുകുട്ടിക്കാലത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, യേശുവിനെ പോലെയാകണം, എനിക്ക് യേശുവിനെ പോലെയാകണം, നാടുനീളെ നന്മ ചെയ്ത് പോയവനാം യേശുവിനെ പോലെയാകണം. അതാണ് നീ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സകലതും ഉപേക്ഷിച്ച് നീ എൻ്റെ പിന്നാലെ വരിക. അപ്പോ ഈ ഒരു വാചകത്തില് സകലതും ഉപേക്ഷിച്ച് നീ എൻ്റെ പിന്നാലെ വരിക. അപ്പൊ വാക്കുകൾ മാത്രല്ല, യേശുവിൻ്റെ വാക്കുകൾ മാത്രമല്ല എടുക്കേണ്ടത്, യേശു എന്ന വ്യക്തിത്വത്തെ കൂടി, അവൻ്റെ ജീവനെ കൂടി, ജീവിതത്തെ കൂടി ഈ വാക്കിനൊപ്പം എടുക്കാൻ നമുക്ക് പറ്റണം. അപ്പൊ പലരും യേശുവിൻ്റെ ജീവിതം എടുക്കാതെ ടെക്സ്റ്റ് മാത്രം എടുക്കുകയാണ്. അതാണ് പലർക്കും പറ്റുന്ന തെറ്റ് അവിടെ. അപ്പൊ യേശു എങ്ങനെ ജീവിച്ചത്? ബ്രഹ്മചര്യമായിട്ടല്ലേ ജീവിച്ചത്? അപ്പൊ യേശു വചന വിരുദ്ധനാണോ?
അവിടെയുള്ള കാലങ്ങളിൽ 20 വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിക്കും. യേശു മരിക്കുന്നത് 33 വയസ്സില്. വളരെ ബോധപൂർവമാണ് യേശു വിവാഹം കഴിക്കാതിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അറിയാം, ഞാൻ മരിക്കാനുള്ളവനാണ്, പീഡകൾ സഹിക്കും, മരിക്കും, മൂന്നാം ദിനം ഉത്ഥാനം ചെയ്യും. എൻ്റെ മരണത്തിൻ്റെ വിലയാലാണ് ഈ മനുഷ്യർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടേണ്ടത്. അപ്പൊ ചില ആളുകൾ ഇതിൽ തന്നെ പറയുന്നുണ്ട്, എന്താണ്? ഞങ്ങൾ നിന്നെ അനുഗമിക്കട്ടെയോ? അപ്പൊ യേശു തന്നെ നിഷേധിക്കുന്നുണ്ട്, എന്ത്? നിങ്ങളിപ്പോ എൻ്റെ കൂടെ വരണ്ട, നിങ്ങളുടെ നാട്ടിലേക്കും വീട്ടുകാരുടെ അടുത്തേക്കും തിരികെ പോകുക. അപ്പൊ എല്ലാവരോടും കല്യാണം കഴിക്കാതെ എൻ്റെ പിന്നാലെ വരിക എന്ന് യേശു പറഞ്ഞിട്ടില്ല. പലരെയും യേശു തിരിച്ചു വിടുന്നുണ്ട്. അപ്പൊ ഇവിടെ വിവാഹ ജീവിതവും അധ്വാനവും കൃഷിയും അത് ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യൻ ചെയ്യേണ്ടതാണ്. യേശു തന്നെ പറയുന്നുണ്ട്, സ്വർഗരാജ്യത്തിന് വേണ്ടി സ്വയം ഷണ്ടരായി തീരുന്നവർ. അപ്പോൾ എൻ്റെ ലൈംഗിക ജീവിതം ഉപേക്ഷിക്കണോ ഉപേക്ഷിക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് ഈ സമൂഹമല്ല, ഇവിടുത്തെ വിശ്വാസികളല്ല അവിശ്വാസികളല്ല. ഞാൻ കല്യാണം കഴിക്കാതെ ജീവിക്കും, അത് എൻ്റെ പ്രൊഫഷന്, എൻ്റെ ജീവിത ലക്ഷ്യത്തെ അന്തിമ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ വിവാഹ ജീവിതം എനിക്ക് പറ്റില്ല എന്ന് തോന്നുന്നവരാണ് വിവാഹ ജീവിതം ഉപേക്ഷിക്കുന്നത്. പ്രമുഖ കത്തോലിക്കനും ആധുനിക ശാസ്ത്രത്തിന്റെ പിതാവെന്ന് യൂറോപ്യന്മാർ അഭിപ്രായപ്പെടുന്ന ആളാണ് ദക്കാർത്ത്. ആ ദക്കാർത്താണ് ആൾജിബ്രയെയും ജോമെട്രിയെയും കൂട്ടിച്ചേർത്ത് അനലിറ്റിക്കൽ ജോമെട്രി ഉണ്ടാക്കിയ ആള്. ആ അനലിറ്റിക്കൽ ജോമെട്രിയാണ് പിന്നീടുള്ള മാത്തമാറ്റിക്കൽ ഫിസിക്സിനും ശാസ്ത്രത്തിനും ഒരു കുതിച്ചു ചാട്ടമുണ്ടാക്കിയ വ്യക്തിയാണ് ഇദ്ദേഹം. ദൈവമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി പുസ്തകങ്ങൾ എഴുതിയ വ്യക്തി. അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ വിവാഹം കഴിക്കാതിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? വിവാഹം കഴിച്ചാൽ എനിക്ക് ഇത്തരം പ്രവൃത്തികൾ, ഇത്രയും റവല്യൂഷണറി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തെ പ്രതി സ്വന്തം എനിക്ക് ദൈവം നൽകിയിട്ടുള്ള സ്വാഭാവികമായ ആവശ്യങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറയുന്നത് ഒരു എക്സംപ്ലറി ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ സുവിശേഷം പ്രസംഗിച്ചാൽ കൂലിക്ക് ഞാൻ അർഹനാണ്. കാരണം ജോലി ചെയ്യുന്നവനെ കൂലി ഔദാര്യമായിട്ടല്ല അവകാശമായിട്ടാണ് കിട്ടുന്നത്. പക്ഷെ എങ്കിലും നിങ്ങൾക്കൊരു മാതൃക നൽകാൻ വേണ്ടി ഞാൻ എൻ്റെ കൂലി ഉപേക്ഷിക്കുന്നു.
അങ്ങനെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് അവകാശമായിട്ടുള്ളത് പോലും ഞാൻ ഉപേക്ഷിക്കുന്നു. അപ്പോൾ ആരാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ ബ്രഹ്മചര്യം എവിടെയെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അവൻ യേശു ക്രിസ്തുവിനെ കണ്ടിട്ടില്ല എന്നതാണ് പ്രധാന പ്രശ്നം. അവൻ യേശുവിനെ കാണുന്നില്ല, ബാക്കി പുസ്തകത്തിലെ വാചകങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ യേശുവിനെ കാണാതെ പുസ്തകങ്ങളിലെ വാചകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ അർത്ഥമുണ്ടാകില്ല. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ പറയുന്നത് ഈ പുസ്തകത്തിന് പുറത്ത് ഒരർത്ഥം കിടപ്പുണ്ട്, ആ അർത്ഥമാണ് വ്യക്തി, യേശു എന്ന വ്യക്തി. അപ്പൊ യേശു എന്ന വ്യക്തിയെയും പുസ്തകത്തെയും ഒരുമിച്ച് ചേർത്ത് വെച്ച് നോക്കിയാൽ പുരോഹിതന്റെ ബ്രഹ്മചര്യം, യേശുവിനെ പൂർണ്ണമായി അനുഗമിക്കുന്നവന്റെ ബ്രഹ്മചര്യം അവിടെ കാണാം. അപ്പൊ ഞാൻ ഭാഗികമായിട്ടല്ല ഞാൻ യേശുവിനെ പിന്തുടരുന്നത്. ഞാൻ യേശുവിനെ പിന്തുടരാൻ എൻ്റെ കഴിവും എൻ്റെ സാഹചര്യവും അനുസരിച്ച് ഞാൻ പിന്തുടരുന്നു എന്ന് മാത്രം. അതുകൊണ്ടാണ് യേശുവിൻ്റെ പല ശിഷ്യന്മാരും ബ്രഹ്മചരികളായിരുന്നു. വിശുദ്ധ തോമസ് ബ്രഹ്മചരിയായിരുന്നു, വിശുദ്ധ യാക്കോബ് ബ്രഹ്മചരിയായിരുന്നു, അപ്പസ്തോലനായിരുന്ന പൗലോസ് ബ്രഹ്മചരിയായിരുന്നു. അപ്പോൾ അവരൊക്കെ പൗലോസ് പറയുന്നുമുണ്ട്, കാരണം എനിക്ക് ഒരു സ്ത്രീയെ കൂടെ ജീവിപ്പിക്കാനായിട്ടുള്ള അവകാശമുണ്ട്, പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ അവകാശം ഞാൻ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ക്രൈസ്തവ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്, പുരോഹിതന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ബ്രഹ്മചര്യം എന്ന് പറയുന്നത് സെക്സിനെ ഇല്ലാതാക്കലല്ല, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ലൈംഗികത മറന്നു പോകുന്നതാണ്. അങ്ങനെ മറന്നവരാണ് നമ്മുടെ സാധാരണ ജീവിതത്തിൽ പോലും അനേകം പേരുള്ളത്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ ബ്രഹ്മചര്യം കാണാനില്ലല്ലോ എന്ന് ഒരിക്കലും പറയല്ലേ. അത് യേശുവിനെ മാറ്റി നിർത്തിയിട്ട്, യേശു എന്ന വ്യക്തിയെ മാറ്റി നിർത്തിയിട്ട് ബൈബിളിനെ ഒരു ടെക്സ്റ്റായിട്ട് മാത്രം കാണുന്നവർക്ക് ബൈബിളിൽ ബ്രഹ്മചര്യം എവിടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വചനം എന്ന് പറഞ്ഞാൽ കത്തോലിക്കരെ സംബന്ധിച്ച് ആ വാചകങ്ങൾ എന്നല്ല അർത്ഥം. യേശു എന്ന വ്യക്തി, ആ യേശു എന്ന വ്യക്തിയുടെ ജീവിതം, അവനെക്കുറിച്ച് എഴുതിയിട്ടുള്ള വാചകങ്ങൾ, ഇവ മൂന്നും കൂടാതെ നമ്മുടെ ജീവിതവും കൂട്ടിച്ചേർത്തിട്ടുള്ള ഒന്നാണ് വചനം. അല്ലാതെ പുസ്തകമാണ് വചനം എന്ന് പറയുന്നുണ്ടെങ്കിൽ യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ശിഷ്യന്മാരെ ഒരിക്കലും പറഞ്ഞിട്ടില്ല ബ്രഹ്മചര്യയാകാൻ. പക്ഷേ യേശുവിൻ്റെ ജീവിതം കൂടി ഉണ്ടെങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് കാണുന്നത് ബ്രഹ്മചര്യം ഒരു ജീവിത അന്തസ്സാണ്. അതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ദൈവരാജ്യത്തെ പ്രതി ഷണ്ടന്മാരാകുവിൻ. അതിന് കഴിവുള്ളവർ അത് ചെയ്യട്ടെ, അല്ലാത്തവർ അവരവരുടെ ജോലിയിൽ വ്യാപൃതരാകട്ടെ. എല്ലാവരും അച്ഛന്മാരും എല്ലാവരും സിസ്റ്റർമാരായി കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൻ്റെ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റാരും ഉണ്ടാകില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ബ്രഹ്മചര്യയെ കാണാനില്ല എന്ന് ഒരിക്കലും നിങ്ങൾ പറയരുത് എന്ന് കത്തോലിക്കരോടെങ്കിലും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you.